ഗോവിന്ദരാജവർമ്മ I സിയുലായിരുന്നു. ആദിയും ശിഖയും പരിഭ്രമത്തോടെ പുറത്ത് കാത്തുനിന്നു. മണിക്കൂറുകളുടെ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം കണ്ണു തുറന്നെന്ന് ഡോക്ടേഴ്സ് അറിയിച്ചു. മൈൽഡ് അറ്റാക്കാണ്, കാർഡിയോളജിസ്റ്റായ ഡോക്ടർ വിനയചന്ദ്രൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കൂടെ അലനുമുണ്ടായിരുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് ഡോക്ടർ? ആദിയുടെ ശബ്ദം വിറച്ചു. Don't worry man, he's okay now. തന്നെ കാണണമെന്ന് പറയുന്നുണ്ട്. പിന്നെ യാതൊരു വിധത്തിലുള്ള ടെൻഷനും അദ്ദേഹത്തിന് ഉണ്ടാകാൻ പാടില്ല. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ഡോക്ടർ വിനയചന്ദ്രൻ ആദിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഡോക്ടർ വിനയൻ പുറത്തേക്ക് പോയതും അലൻ ആദിയെ നോക്കി. ആദിയുടെ ക്ഷീണിച്ച കണ്ണുകളും വേദന നിറഞ്ഞ മുഖവും അവനിൽ നൊമ്പരമുണ്ടാക്കി. പെട്ടെന്ന് എന്താണ് സംഭവിച്ചത്? അലൻ ആദിയുടെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അങ്കിൾ പാർവണിയുടെ കാര്യം അറിഞ്ഞു. ആൾക്ക് പെട്ടെന്ന് ടെൻഷനായി. ഞാൻ അവളെ ചതിച്ചെന്ന് പറഞ്ഞ് വിഷമിച്ചു. പെട്ടെന്ന് ബോധം പോയി. ആദി വിഷാദം നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. അങ്കിളിനോട് നീ എന്താ പറയാൻ പോകുന്നത്? എനിക്കറിയില്ലല്ലോ. ശിഖയും ആദിയെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. അങ്കിളിനുണ്ടായ അപകടവും ആദിയുടെ ദയനീയതയും ഒരുപോലെ അവളെ തകർത്തു. ഞാനും വരാമേട്ടാ. ആദി ഐ സിയുവിലേക്ക് പോകാൻ ഒരുങ്ങിയതും ശിഖ പറഞ്ഞു. വേണ്ട, അങ്കിളിന് എന്നോടെന്തോ ചോദിക്കാനുണ്ട് പൊന്നു. അത് കഴിഞ്ഞിട്ട് വന്നാൽ മതി. അങ്കിൾ ഏട്ടനെ കുറ്റപ്പെടുത്തും, ശിഖ നിറക്കണ്ണുകളോട് പറഞ്ഞു. സാരമില്ല, ആദി ചിരിച്ചു. അവൻ്റെ മുഖം ഒരു കൊച്ചുകുട്ടിയെ പോലെ വളരെ നിസ്സഹായമാണെന്ന് ശിഖയ്ക്ക് തോന്നി. അവളുടെ നെഞ്ചിൽ വലിയൊരു വേദന കൊളുത്തി വലിച്ചു. ആദി ഐ സിയുവിൻ്റെ ഡോർ തുറന്ന് അകത്തേക്ക് ചെന്നു. വർമ്മ കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു. അവൻ അദ്ദേഹത്തിൻ്റെ ശിരസിൽ തലോടി. ആ കരസ്പർശമേറ്റതും അദ്ദേഹം പതിയെ കണ്ണുകൾ തുറന്നു. ആദിയെ കണ്ടതും ആ മുഖം ചുവന്നു. മുഖത്ത് വ്യസനം തിളങ്ങി. എൻ്റെ കണ്ണൻ ഇത്ര ക്രൂരനാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ആ പാവം കുട്ടിയെ ഇങ്ങനെ ചതിക്കാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു? ആദ്യമൊന്നും പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി ഓർത്ത് അവന് വേവലാതി തോന്നി. പക്ഷേ അദ്ദേഹം വിട്ടില്ല. ഇങ്ങനെ മിണ്ടാതെ നിന്നാൽ ഞാനും നിശബ്ദനാവുമെന്നാണോ നീ വിചാരിക്കുന്നത് കണ്ണാ? ഇല്ല, ഉത്തരം കിട്ടുന്നവരെ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കും. പറയ്, എന്തിനാ നീ പാർവണമോളെ ചതിച്ചത്? അതിൻ്റെ ശാപം നിന്റെ ശിരസിൽ വീഴുന്നത് എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ കുട്ടി. ഓർത്തിട്ടെൻ്റെ നെഞ്ചി പിടയുന്നു. അങ്കിൾ പ്ലീസ്, നമുക്ക് പിന്നെ സംസാരിക്കാം. അങ്കിളിന് തീരെ വയ്യ. ആദി അദ്ദേഹത്തിൻ്റെ നെഞ്ച് തടവിക്കൊണ്ട് പറഞ്ഞു. നീ എൻ്റെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണല്ലേ? ഞാനും ഇപ്പോൾ നിനക്ക് ശല്യമാവും. അഗ്നിസാക്ഷിയായി താലി കെട്ടിയവളെ ഉപേക്ഷിച്ച് നിനക്ക് ഒന്നിനും മടിയുണ്ടാവില്ലല്ലോ. എന്തെങ്കിലും മരുന്ന് കുത്തിവെച്ച് എന്നെ കൂടി അങ്ങ് കൊല്ലാൻ പറയും ആ ഡോക്ടർമാരോട്. പിന്നെ നിനക്ക് ആരുടെയും ശല്യം ഉണ്ടാവില്ല. ആദിക്ക് തൻ്റെ ഹൃദയം തകരുന്ന പോലെ തോന്നി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അവൻ പെട്ടെന്ന് ഷർട്ടിൻ്റെ തുമ്പ് കൊണ്ടത് തുടച്ചു. വർമ്മയ്ക്ക് സങ്കടം തോന്നിയെങ്കിലും അദ്ദേഹം അത് ഭാവിച്ചില്ല. ദയവ് ചെയ്ത് അങ്കിളിനെ ധർമ്മസങ്കടത്തിലാകരുത്. പാർവണയെ ഞാൻ ചതിച്ചിട്ടില്ല. ഒരു വർഷം കഴിഞ്ഞാൽ പിരിയേണ്ടി വരുമെന്ന് അദ്ദേഹം വിവാഹത്തിന് മുന്നേ ഞാൻ അവളോട് പറഞ്ഞിരുന്നു. പിന്നെ അവളുടെ ശാപം ശപിക്കാൻ അവൾക്ക് എല്ലാ അർഹതയുമുണ്ടെങ്കിൽ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അവൾ ശപിച്ചോട്ടെ. എത്ര വലിയ ശിക്ഷയായാലും ഞാൻ ഞാനത് ഏറ്റു വാങ്ങിക്കോളാം. ആദിയുടെ ശബ്ദം ഇടറി.
എനിക്ക് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല കണ്ണാ. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ആ കുട്ടി ഇതിനൊരുങ്ങിയെന്നോ? പക്ഷേ അതിൻ്റെ കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല. നീ എന്തിനാണ് ആ കുട്ടിയെ ഉപേക്ഷിച്ചതെന്നും? അങ്കിൾ പ്ലീസ്, എന്നോട് അങ്കിളിന് ഇഷ്ടമല്ലേ? അങ്കിൾ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ആ സ്നേഹത്തെ പ്രതി ഞാൻ ഉപേക്ഷിക്കുകയാണ്. ദയവ് ചെയ്ത് ഇപ്പോൾ എന്നോടൊന്നും ചോദിക്കരുത്, പ്ലീസ്. വർമ്മ നിസ്സഹായതയോടെ ആദിയെ നോക്കി. അവൻ്റെ ദയനീയമായ നിൽപ്പ് കാണുകയെ വർമ്മയ്ക്ക് വേദന തോന്നി. എങ്ങനെയെങ്കിലും എല്ലാം ശരിയാക്കണമെന്ന് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു. പാർവണമോളെ ആദിയുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അദ്ദേഹം കൈയുയർത്തി അവൻ്റെ ശിരസിൽ തലോടി. പോയി കിടന്ന് കുറച്ചു നേരം ഉറങ്ങ് കണ്ണാ, നീ ആകെ ഒരു കോലമായി. ആ കുട്ടി നിന്റെ അടുത്ത് പോയിട്ട് അറിയാനുണ്ട്. എൻ്റെ പഴയ കണ്ണനെയല്ല നീ, ഒരുപാട് കോലം കെട്ടു. ആദി ചെറുതായി പുഞ്ചിരിച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് അവൻ ഐ സിയുവിൽ നിന്ന് ഇറങ്ങുമ്പോൾ ശിഖ അക്ഷമയോടെ നിൽക്കുകയായിരുന്നു. എങ്ങനെയുണ്ട് ഏട്ടാ അങ്കിളിന്? കുഴപ്പമില്ല, പോയി കണ്ടോളൂ, ആദി നിർവികാരതയോടെ പറഞ്ഞു. ഏട്ടൻ എന്നോടുള്ള ദേഷ്യം മാറിയില്ലേ? എനിക്ക് ആരോടും ദേഷ്യമില്ല പൊന്നു. ഞാൻ ഞാൻ അമനെ വിവാഹം കഴിക്കാൻ തയ്യാറാണ് ഏട്ടാ. ശിഖ അത് പറഞ്ഞതും ആദിയുടെ മുഖത്തൊരു ഞെട്ടൽ വ്യാപിച്ചു. പിന്നെ ആ മുഖം രൂക്ഷമായി. പിന്നെ അവിടെ കടുത്ത വിഷാദം നിറഞ്ഞു. ഓ, അപ്പോൾ എൻ്റെ അനിയത്തി മിടുക്കിയാണ്. നീ ഇതിന് തയ്യാറായത് ഞാൻ അപ്സരയെ വിവാഹം കഴിക്കാൻ വേണ്ടിയാകുമല്ലോ. നല്ലത് പൊന്നു, നിനക്കൊരിക്കലും മാറാൻ കഴിയില്ല എന്നെനിക്ക് മനസ്സിലായി. സത്യം പറഞ്ഞാൽ എനിക്ക് വയ്യാതായി. ഇനി നിന്നെയൊന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ഞാനില്ല. ഏട്ടാ ഞാൻ. ശിഖ എന്തോ പറയാൻ ഭാവിച്ചതും ആദിയുടെ മൊബൈൽ അടിച്ചു. ആ നമ്പർ കണ്ടതും അവൻ്റെ മുഖം വീണ്ടും മാറി. അവൻ സാവധാനം അതെടുത്ത് ചെവിയിൽ ചേർത്ത് വെച്ചു. ഹലോ ആദിശേഷ്, ഞാൻ നിരഞ്ജനാണ്, നിരഞ്ജൻ അടിക. മനസ്സിലായി, പറഞ്ഞോളൂ. ആദിയുടെ സ്വരം നേർത്തു. കല്യാണക്കാര്യം സംസാരിക്കാനാണ് വിളിച്ചത്. ആദിക്ക് ഇതിൽ സമ്മതക്കുറവില്ലെന്ന് നിന്റെ മുത്തശ്ശി പറഞ്ഞു. അതെ, എനിക്ക് സമ്മതമാണ്. ശരി, അപ്പുവിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞിരുന്നല്ലോ. മീറ്റിംഗ് എൻ്റെ വീട്ടിൽ വെച്ചാകുന്നതിൽ വിരോധമുണ്ടോ? ഇല്ല. എപ്പോൾ വരാൻ സാധിക്കും? എൻ്റെ അങ്കിൾ വയ്യാതെ ഹോസ്പിറ്റലാണ്. നാളെ ഡിസ്ചാർജ് ആവും. ഞാൻ അതിനുശേഷം വരാം. Oh, I see. Okay, take your time. Niranjan Adiga phone വെച്ചു. ആരാ ഏട്ടാ? ശിഖ ചോദിച്ചു. Niranjan Adiga, my father in law. അപ്സരയുടെ അച്ഛനല്ലേ? ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ. അമനെ വിവാഹം കഴിക്കാൻ എനിക്ക് സമ്മതമാണ്. ശിഖ പറഞ്ഞത് കേട്ട എന്തോ ചിന്തിക്കുകയായിരുന്നു ആദി മുഖമുയർത്തി അവളെ നോക്കി. ഇത് നീ ഒരിക്കൽ പറഞ്ഞതാണല്ലോ പൊന്നു, എനിക്ക് മനസ്സിലായി. പകരം ഞാൻ അപ്സരയെ വിവാഹം കഴിക്കണം അല്ലേ? വേണ്ട ഏട്ടാ, ഏട്ടൻ അപ്സരയെ വിവാഹം കഴിക്കണ്ട. നമുക്ക് ഏട്ടത്തിയെ വിളിച്ചു കൊണ്ടുവരാം. ശിഖ വിതുമ്പി. ആദി അവിശ്വസനീയതയോടെ ശിഖയെ നോക്കി. നീ എന്താ പൊന്നു പറഞ്ഞത്? ഞാൻ സത്യമായിട്ടാ പറഞ്ഞത്. എൻ്റെ ഏട്ടൻ്റെ സമാധാനവും സന്തോഷവും കളഞ്ഞിട്ട് എനിക്കൊന്നും നേടേണ്ട. ഞാൻ നല്ലവളല്ല ഏട്ടാ, അതെനിക്കറിയാം. ഏട്ടൻ്റെ അനിയത്തി എന്ന് പറയാൻ എനിക്കൊരു യോഗ്യതയുമില്ല. പാവം ഏട്ടത്തിയെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചു. ഏട്ടൻ്റെ ഭാര്യയാണെന്ന് പോലും ഓർക്കാതെ ആ പാവത്തിൻ്റെ മനസ്സ് ഒരുപാട് മുറിപ്പെടുത്തി. പക്ഷേ ഏട്ടത്തി പോയപ്പോൾ ഏട്ടൻ്റെ സന്തോഷവും നമ്മുടെ വീടിൻ്റെ വെളിച്ചവും എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഏട്ടത്തിയായിരുന്നു നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം. ആദിയുടെ കണ്ണുകൾ നിറഞ്ഞു. നീ തന്നെയാണോ പൊന്നു ഈ പറയുന്നത്? ശിഖ പെട്ടെന്ന് ആദിയുടെ നെഞ്ചിലേക്ക് വീണു. എന്നോട് ക്ഷമിക്കേട്ടാ, ഒരുപാട് വേദനിപ്പിച്ചെന്നറിയാം. എല്ലാം എൻ്റെ അറിവില്ലായ്മയായി കരുതി പൊറുക്കണം. അവളുടെ കരച്ചിൽ അവൻ്റെ ഉള്ളലച്ചു.
ഈ കരയല്ലേ പൊന്നു, കരയല്ലേ, സാരമില്ല. ശിഖ പക്ഷേ ആദി ഇറുക്കെ പിടിച്ച് ഉച്ചത്തിൽ ഏങ്ങലടിച്ചു. മതി പൊന്നു, കരഞ്ഞെന്തെങ്കിലും അസുഖം വരുത്തി വെക്കണോ നിനക്ക്? അവൻ വേവലാതിയോട് ശാസിച്ചു. നമുക്ക് ഏട്ടത്തിയെ തിരിച്ചു കൊണ്ടുവരണം ഏട്ടാ. ഞാൻ ഏട്ടത്തിയുടെ കാല് പിടിച്ച് മാപ്പ് പറയാം. ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ട് ഞാനും മുത്തശ്ശിയുമൊക്കെ ആ പാവത്തിനെ. പലതും ഏട്ടത്തി ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടാവില്ല. ആദി ശിഖയുടെ ശിരസിൽ തഴുകി. ഇതാണ് മനസ്സിലെങ്കിൽ ആ അമ്മനെ വിവാഹം കഴിക്കാമെന്ന് നീ പറഞ്ഞത് എന്തിനാ പൊന്നു? ഏട്ടനോടും ഏട്ടത്തിയോടും ചെയ്ത തെറ്റിന് എനിക്ക് അതിലും വലിയ ശിക്ഷ കിട്ടാനുണ്ട് ഏട്ടാ. അത്രയും വലിയ ശിക്ഷ ഞാൻ അർഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. ആദി വേപ്പുതുവോടെ ശിഖയെ തൻ്റെ നെഞ്ചിൽ അടക്കി പിടിച്ചു. നീ എന്താ മോളെ ഈ പറയുന്നത്? അവനെപ്പോലൊരു വൃത്തികെട്ടവന് ഞാൻ നിന്നെ കൊടുക്കുമെന്നാണോ? ഒരിക്കലുമില്ല. നീ എന്ത് പറയുന്നറിയാൻ ഏട്ടനെന്തോ പറഞ്ഞെന്നും വെച്ച്. അല്ലെങ്കിൽ തന്നെ നിന്റെ വിവാഹം ഇപ്പോഴും നടത്താൻ എനിക്ക് യാതൊരു പ്ലാനുമില്ല. ആദ്യം നീ പഠിക്ക്, എന്നിട്ട് നല്ലൊരു ഡോക്ടറായി നമ്മുടെ സമൂഹത്തെയും രാജ്യത്തെയും സേവിക്കണം. കുറേ കൂടി പ്രായവും പക്വതയും ആകാനുണ്ട് നിനക്ക്. കുറേ കാലം കഴിഞ്ഞ് സ്വന്തം ലക്ഷ്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും നിനക്ക് വളരെ ഇഷ്ടപ്പെടുന്ന യോഗ്യനായ ഒരാൾ വരികയാണെങ്കിൽ, അയാൾ നിനക്ക് എല്ലാം കൊണ്ടും ആപ്റ്റാണെന്ന് തോന്നുകയാണെങ്കിൽ ഏട്ടൻ നിന്റെ വിവാഹം നടത്തിത്തരാം. പക്ഷേ ഇപ്പോൾ അതേക്കുറിച്ചൊന്നും ആലോചിക്കുകയേ വേണ്ട. നിന്റെ എഡ്യൂക്കേഷനാണ് ഇപ്പോൾ എൻ്റെ മുന്നിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്നത്. ശിഖ നിറകണ്ണുകളോടെ അതിയെ നോക്കി. പിന്നെ ഇന്ദിര പറഞ്ഞ കാര്യവും ഓർത്തു. താൻ അവനെ കെട്ടിത്തുലഞ്ഞാലും അവരുടെ ഇഷ്ടം നടക്കണമെന്നേ ഉള്ളൂ. അവർക്ക് ഏട്ടൻ മാത്രമേ തന്നെ സ്നേഹിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഏട്ടൻ സ്നേഹിക്കുന്ന പോലെ തന്നെ ആരും മറ്റാരും ആഗ്രഹിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല. ഏട്ടൻ തരുന്ന സ്നേഹവും സംരക്ഷണവും തരാൻ ഈ ലോകത്ത് മറ്റാരെ കൊണ്ട് കഴിയുകയുമില്ല. കുറേ നാളുകൾക്ക് ശേഷം ആദിക്കും ഒരുപാട് ആശ്വാസം കിട്ടിയ ഒരു ദിവസമായിരുന്നത്. ശിഖയുടെ മാറ്റം അവൻ്റെ മനസ്സിനെ നന്നായി സാന്ത്വനിപ്പിച്ചിരുന്നു. അതും അവൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തത്. മാത്രമല്ല വർമ്മയുടെ ആരോഗ്യത്തിൽ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് ഡോക്ടർ വിനയചന്ദ്രൻ പറയുകയും ചെയ്തു. അതും അവൻ്റെ മനസ്സിന് സാന്ത്വനം ഏകുന്നതായിരുന്നു. ശിഖയുടെ മാറ്റം നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ ആദി? വിവരങ്ങൾ അറിഞ്ഞപ്പോൾ അലൻ ആഹ്ലാദത്തോട് ചോദിച്ചു. അതേടാ, ഞാനും ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവസാനം അവളെന്നെ മനസ്സിലാക്കിയല്ലോ. പാർവണിയുടെ കാര്യത്തിൽ കുറച്ച് ധൃതി കൂടിപ്പോയെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അലൻ അർത്ഥഗർഭമായി ചോദിച്ചു. ആദി വെറുതെ തല കുനിച്ചിരിക്കുക മാത്രം ചെയ്തു. അലൻ മറ്റൊന്നും പ്രതീക്ഷിച്ചതുമില്ല. നിരഞ്ജൻ അടികയുടെ മകളെ കെട്ടാൻ തീരുമാനിക്കുന്നു. അതും അവളുടെയും അവളുടെ തന്തയുടെയും സ്വഭാവം അറിഞ്ഞു വെച്ചുകൊണ്ട്. തീക്കളിയാണ് ആദി ഇത്. നീ സ്വന്തം ജീവിതം വെച്ച് കളിക്കുകയാണ്. എനിക്ക് വേറെ വഴിയൊന്നുമില്ലല്ലോ അല്ലു, അത് നിനക്കറിയാവുന്നതല്ലേ. നീ എൻ്റെ കൂടെ നിൽക്കണം. എനിക്ക് അത് മാത്രമേ നിന്നോട് പറയാനുള്ളൂ. ഞാൻ വേറെ എന്ത് ചെയ്യാനാണ് ആദി? ചെറുപ്പം മുതലേ നീ പറയുന്നതല്ലേ ഞാൻ കേൾക്കാറുള്ളൂ. എന്നാലും ആ പെൺകൊച്ച് പാർവണ, ആ കൊച്ചി ഇതറിയുമ്പോൾ. അലൻ്റെ ശബ്ദമിടറി. അറിയാൻ വഴിയൊന്നുമില്ലല്ലോ, അതോർത്ത് സമാധാനിക്കാം, അറിയാതിരിക്കട്ടെ. ആദി നിർവികാരതയോടെ പറഞ്ഞു. എന്തെങ്കിലും അവൾ വിവരം അറിയാതിരിക്കുമോ ആദി? എനിക്ക് തോന്നുന്നില്ല. ആദി ഒന്നും തന്നെ മിണ്ടിയില്ല. നാളെ എന്ന് പറഞ്ഞെങ്കിലും രണ്ടു ദിവസം കൂടി എടുത്തു ഗോവിന്ദരാജവർമ്മ ഡിസ്ചാർജ് ആകാൻ. നിരഞ്ജൻ അടിക വീണ്ടും രണ്ട് തവണ കൂടി ആദിയെ വിളിക്കുകയുണ്ടായി. ബുധനാഴ്ച വർമ്മയെ ഡിസ്ചാർജ് ചെയ്ത് അങ്കിളിനെയും ഷികയും വീട്ടിലാക്കിയ ശേഷം അവൻ നിരഞ്ജനെ കാണാനും ഒരുങ്ങി.
ഏട്ടൻ അപ്സരയെ വിവാഹം കഴിക്കരുത്. ഞാൻ മുത്തശ്ശിയോട് പറയാൻ പോവാ. അയാളെ വിളിച്ച് ഈ കല്യാണം നമുക്ക് വേണ്ടെന്ന് പറയാം. ആ നിരഞ്ജൻ അടികയെ. ഇപ്പോൾ ഒന്നും പറയരുത് പൊന്നു. ഏട്ടൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ദയവ് ചെയ്ത് ഏട്ടൻ്റെ പൊന്നു ഏട്ടൻ്റെ കൂടെ നിൽക്കണം. അപ്പോൾ നമുക്ക് ഏട്ടത്തെ പോയി വിളിക്കേണ്ടേ ഏട്ടാ? ശിഖയുടെ മുഖം ദയനീയമായി. ഇപ്പോൾ തൽക്കാലം അതിന് നിർവാഹമില്ല പൊന്നു, വിഷമിക്കേണ്ട. ഞാൻ പാർവണയെ ഉപേക്ഷിച്ചത് മോള് കാരണമല്ല. അങ്ങനൊരു ചിന്തയും നിനക്ക് വേണ്ട. ഞാൻ പറഞ്ഞത് മറക്കരുത്. മുത്തശ്ശിയോടൊന്നും പറയരുത്. ഏട്ടൻ മനസ്സിൽ എന്തോ വിചാരിക്കുന്നത് എന്നോട് പറയില്ലേ? ഞാൻ പറഞ്ഞില്ലേ പൊന്നു, ഇപ്പോൾ ഒന്നും എന്നോട് ചോദിക്കേണ്ട. ഏട്ടനെ ഏട്ടൻ്റെ വഴിക്ക് വിടണം തൽക്കാലം. ശിഖ സങ്കടത്തോടാണെങ്കിലും തലകുലുക്കി. ആദ്യം ഒറ്റയ്ക്കാണ് നിരഞ്ജൻ അടികയുടെ ബംഗ്ലാവിലേക്ക് പുറപ്പെട്ടത്. താൻ വരികയാണെന്ന് അവൻ നിരഞ്ജനെ വിളിച്ച് അറിയിച്ചിരുന്നു. അപ്സര ആദ്യം വരുന്നു എന്ന് കേട്ട് ലോകം കീഴടക്കിയ സന്തോഷത്തിലായിരുന്നു. അവൾ കുളിച്ചതിനു ശേഷം നന്നായി തന്നെ ഒരുങ്ങി. ചില്ലി റെഡ് നിറത്തിലുള്ള മനോഹരമായൊരു സാരിയും അതിന് ചേർന്ന സ്ലീവ്ലെസ് ബ്ലൗസുമാണ് ധരിച്ചത്. അതവളുടെ വെളുത്ത മനോഹരമായ ശരീരവുമായി നന്നായി ഇണങ്ങുന്നുണ്ടായിരുന്നു. ഷാമ്പു ചെയ്ത മുടി തോളിനോട് ചേർന്ന് ഉരുമ്മിക്കിടന്നു. ഒരുങ്ങിയതിനു ശേഷം നാലഞ്ച് പ്രാവശ്യം തൻ്റെ സൗന്ദര്യം കണ്ണാടിയിൽ നോക്കി ആസ്വദിക്കാൻ അവൾ മറന്നില്ല. ആദിയെ തൻ്റെ വശ്യസൗന്ദര്യത്തിൽ മയക്കി തന്നിൽ ബന്ധിക്കണമെന്ന് അവൾ ആഗ്രഹിച്ചു. കാരണം ഇപ്പോൾ തങ്ങൾക്കിടയിൽ തടസ്സമായി ആ പാർവണയില്ല. താനും ആദിയും മാത്രം. കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ താൻ മോഹിച്ച സുന്ദരനായ പുരുഷൻ തൻ്റെ മാത്രം സ്വന്തമാവുകയാണ്. ആ ചിന്തയിൽ തന്നെ അവളുടെ മനസ്സിൽ പുളകം നിറഞ്ഞു. സാരി അത്യാവശ്യം നിഴലടിക്കുന്നതാണെങ്കിലും അത് അപ്സര കാര്യമാക്കിയില്ല. മോഡലിംഗ് ഒക്കെ ചെയ്യുന്നത് കൊണ്ട് അത്തരം ഡ്രസ്സുകൾ ധരിച്ച് അവൾക്ക് ശീലമായിരുന്നു. ആ നേരിയ തുണിയിലൂടെ അനാവൃതമായ തൻ്റെ മാദകമേനി അവൾ സംതൃപ്തിയോടെ നോക്കി നിന്നു. അല്ലെങ്കിലും ഒരു പുരുഷന്റെ ശ്രദ്ധ ആകർഷിക്കാൻ ഇത്തരം ഡ്രസ്സുകളാണ് നല്ലത്. അവൾ ഉള്ളിൽ ചിരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആദിശേഷന്റെ കാർ പുറത്തു വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് അപ്സരയുടെ ഉള്ള് സന്തോഷത്താലും ലജ്ജയാലും തുടികൊട്ടി. പുറത്ത് കോളിംഗ് ബെൽ കേട്ടതും നിരഞ്ജൻ തന്നെയാണ് ചെന്ന് വാതിൽ തുറന്നത്. മുന്നിൽ നിൽക്കുന്ന ആദിശേഷനെ കണ്ട് അയാളൊരു നിമിഷം അവനെ ഉറ്റുനോക്കി നിന്നു. ഡാർക്ക് ഗ്രേ ജീൻസും നേവി ബ്ലൂ ഡെനിം ഷർട്ടും ധരിച്ചു നിൽക്കുന്ന അവൻ വളരെയേറെ സുന്ദരനാണെന്ന് ഒരിക്കൽ കൂടി നിരഞ്ജന് തോന്നി. വെറുതെയല്ല തൻ്റെ മകൾ അവനാൽ ഇത്ര വശീകരിക്കപ്പെട്ടതെന്നും. ഹലോ ആദിശേഷ്. നിരഞ്ജൻ ആദിക്ക് നേരെ കൈനീട്ടി. ഹലോ. ആദിയും വിഷ് ചെയ്തു. അകത്തേക്ക് വരൂ, നിരഞ്ജൻ ക്ഷണിച്ചു. ആദി അകത്തേക്ക് കയറിയതും നിരഞ്ജൻ സെറ്റിയിലേക്ക് കൈ ചൂണ്ടി. ഇരിക്കൂ ആദിശേഷ്, നീ ഈ കൂടിക്കാഴ്ച ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല അല്ലേ? നാളെ എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ മനുഷ്യർക്ക് കഴിയുമോ? അതുകൊണ്ട് അത്ഭുതമില്ല. ആദി ചിരിച്ചു. നിരഞ്ജൻ ഒരു കുറുക്കന്റെ കൗശലമാർന്ന കണ്ണുകളോടെ അവനെ നോക്കി. അയാളുടെ നെറ്റി ചുളിഞ്ഞു. താൻ വിചാരിച്ചതുപോലെ ഒരു പരാജയഭാവമൊന്നുമില്ല ഇവന്. എന്തെങ്കിലും ആവട്ടെ എന്നൊരു കൂസലില്ലായ്മ. ഇവനാകെ മടുത്ത് തൻ്റെ മുന്നിൽ തോൽവി സമ്മതിച്ച് വന്നിരിക്കുകയാണോ? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ ഇവന്റെ മനസ്സിൽ? ഇവനെ വിശ്വസിക്കാൻ വയ്യ. ഒരു നിമിഷം നിശബ്ദമായി കടന്നുപോയി. നീ പൂർണ്ണ സമ്മതത്തോടെയാണ് ആദ്യം വന്നിരിക്കുന്നത്. വെറുതെ എൻ്റെ മകളുടെ ജീവിതം വെച്ച് കളിക്കരുത്. എൻ്റെ സമ്മതത്തിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇത്രയും കളികൾ കളിക്കുമായിരുന്നല്ലോ മിസ്റ്റർ നിരഞ്ജൻ അടിക.
ഇത്രയും തിരിച്ചടികൾക്ക് ശേഷവും തൻ്റെ മുന്നിലിരിക്കുമ്പോൾ ആദിയിൽ യാതൊരു വിധേയത്വഭാവവും ഇല്ലെന്നത് നിരഞ്ജനെ ചൊടിപ്പിച്ചു. അയാൾ കണ്ണുകൾ ചുരുക്കി ആദിയെ നോക്കി. എന്ത് കളികൾ? നിരുപമ വർമ്മയെ കളത്തിലിറക്കിയത് നിങ്ങളാണെന്ന് എനിക്കറിയാം. വർഷങ്ങളായുള്ള അജ്ഞാതവാസത്തിലായിരുന്നു അവർ. പണ്ടവർ ഇവിടം വിട്ടു പോകുമ്പോൾ ഞാൻ പതിനാറ് വയസ്സുള്ളൊരു പയ്യനായിരുന്നു. കാലമേറെ കഴിഞ്ഞും അവർ അരങ്ങത്തുനിന്ന് മാറി നിന്നപ്പോൾ എൻ്റെ ജീവിതത്തെ ബാധിച്ചിരുന്ന ഗ്രഹണം മറഞ്ഞു പോയെന്ന് ഞാൻ സന്തോഷിച്ചിരുന്നു. അതുകൊണ്ടാണ് പാർവണയുമൊത്ത് ഞാൻ കുറച്ചു കാലമെങ്കിലും മതിമറന്ന് ജീവിച്ചത്. എൻ്റെ മനസ്സിലെ തീയണയ്ക്കാൻ ആ പെൺകുട്ടിക്ക് കുറേയൊക്കെ കഴിഞ്ഞിരുന്നു. ആദിയുടെ ശബ്ദം കുറച്ചൊന്ന് ഇടറി. ഞാൻ ഒരിക്കലും നിരുപമ വർമ്മയെ അന്വേഷിച്ചതേയില്ല. തന്നെ ബാധിക്കാനിരിക്കുന്ന ദുർവിധിയുടെ കാൽപ്പാടുകളെ ഒരു മനുഷ്യൻ അന്വേഷിച്ചു പോകില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഓർക്കാപ്പുറത്ത് അവരെന്നെ അടിച്ചിട്ടപ്പോൾ എനിക്ക് തടയാനും സാധിച്ചില്ല. എൻ്റെ കൈയും കാലും കെട്ടിയിട്ട അവസ്ഥയായിരുന്നു മിസ്റ്റർ നിരഞ്ജൻ. ആ അവസരം നിങ്ങൾ വളരെ മനോഹരമായി ഉപയോഗിച്ചു. നീ പഴംപുരാണം പറയാനാണോ വന്നത്? നീയെല്ലാം മറന്ന് അനുരഞ്ജനത്തിന് വന്നാണെന്ന് ഞാൻ കരുതി. നിരഞ്ജൻ്റെ മുഖത്ത് ഇഷ്ടക്കേട് തെളിഞ്ഞു. അനുരഞ്ജനത്തിന് തന്നെയാണ് വന്നത്. അതിനിടയൊക്കെ സാഹചര്യങ്ങൾ ഞാനൊന്ന് വിശദീകരിച്ചെന്നേ ഉള്ളൂ. നീ പറയുന്നതൊക്കെ ശരിയാണ് ആദി. എൻ്റെ മകളേക്കാൾ പ്രിയപ്പെട്ടതായി എനിക്ക് മറ്റൊന്നുമില്ല. അവളെ നീ ഒരുപാട് വേദനിപ്പിച്ചു. മറ്റാർക്കും കഴിയാത്ത വിധത്തിൽ നീ അവളെ വേദനിപ്പിച്ചു. അപ്പോൾ അവളുടെ പ്രിയപ്പെട്ട അച്ഛനെന്ന നിലയിൽ ഞാൻ നോക്കി നിൽക്കണമെന്നാണോ നീ പറയുന്നത്? അവളുടെ അഭിമാനം മുറിപ്പെടുത്തിയതിന് ഉറപ്പായി നിനക്ക് ശിക്ഷ കിട്ടേണ്ടതാണല്ലോ. പക്ഷേ അവൾ നിനക്ക് വിധിക്കുന്ന ശിക്ഷ ഇതാണ്. നീ അവളെ വിവാഹം കഴിക്കുക എന്ന മനോഹരമായ ശിക്ഷ. അവളുടെ മുന്നിൽ വെച്ച് ആരെ നീ ഒരുപാട് പുകഴ്ത്തിയോ, അവളുടെ മുന്നിൽ വെച്ച് ആരുടെ മഹിമ നീ വാഴ്ത്തിപ്പാടിയോ, ആ പെണ്ണിനെ നിനക്ക് ഉപേക്ഷിക്കേണ്ടി വന്നില്ലേ? ഇതിൽ കൂടുതൽ എൻ്റെ മകൾക്ക് വേണ്ടി എനിക്കൊന്നും ചെയ്യാനില്ല. നിരഞ്ജൻ ആഹ്ലാദത്തോടെയും പുച്ഛത്തോടെയും ചിരിച്ചു. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ടല്ലോ മിസ്റ്റർ നിരഞ്ജൻ. ഞാൻ എങ്ങനെയാണ് താങ്കളുടെ മകളെ വിവാഹം കഴിക്കുക? നിരുപമ വർമ്മ അതിന് സമ്മതിക്കില്ല. ആദി ശാന്തമായി പറഞ്ഞു. നിരുപമയോ? അവർക്കിതിലെന്താണ് കാര്യം? എന്നോടാണ് ചോദിക്കുന്നത്? കഥകളെല്ലാം തന്നെ നിങ്ങൾ ആ ഉണ്ണിത്താനിൽ നിന്ന് അറിഞ്ഞില്ലേ? അയാളെ ഭീഷണിപ്പെടുത്തി ഞാൻ ഇത്രയും നാൾ സൂക്ഷിച്ചിരുന്ന രഹസ്യം നിങ്ങൾ മനസ്സിലാക്കി. എന്നിട്ട് എന്തിനാണ് എൻ്റെ മനസ്സിൽ മുന്നിൽ ഇങ്ങനെ അഭിനയിക്കുന്നത്? ഉണ്ണിത്താൻ്റെ പേര് കേട്ടതും നിരഞ്ജൻ്റെ മുഖം മാറി. ആദിക്കെല്ലാം അറിയാമെന്ന ചിന്ത അയാൾ അസ്വസ്ഥത സൃഷ്ടിച്ചു. നീ നീ അയാൾ എന്തു ചെയ്തു? എന്തു ചെയ്യാൻ? ആദി ചിരിച്ചു. അയാൾ എൻ്റെ ആളുകളുടെ കസ്റ്റഡിയിലുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയാണ് രഹസ്യം പരസ്യമാക്കിയതെന്ന് അയാൾ എന്നോട് പറഞ്ഞു. നിങ്ങൾ ആദ്യം അയാളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പിന്നെ എന്നെ തകർക്കാൻ വേണ്ടി നിങ്ങൾ അയാൾക്ക് വാഗ്ദാനം ചെയ്ത സൗഭാഗ്യങ്ങളുടെ കണക്കും അയാൾ പറഞ്ഞു. നിങ്ങൾ എന്നോട് ചെയ്തൊന്നും അയാൾ ചെയ്തിട്ടില്ലല്ലോ നിരഞ്ജൻ. പിന്നെ നിങ്ങളെപ്പോലെ സ്വന്തം കാര്യത്തിന് ഉതകാത്ത മനുഷ്യരെ കൊന്നുകളയുന്ന ശീലമൊന്നും എനിക്കില്ല. അതുപോലെ സ്വന്തം സഹജീവികളെ ചതിക്കുന്ന ശീലവും എനിക്കില്ല. അത് സംസ്കാര ശൂന്യതയാണ്. ആദ്യത് പറഞ്ഞതും നിരഞ്ജന് മുഖമടിച്ചൊരടി കിട്ടിയതുപോലെ തോന്നി. അയാൾ അവൻ്റെ മുന്നിൽ ഗാംഭീര്യം വീണ്ടെടുക്കാൻ പണിപ്പെട്ടു. നിരുപമയ്ക്ക് ഇതിൽ എന്താണ് റോൾ എന്ന് മനസ്സിലായില്ല. നിരുപമയ്ക്ക് ഇതിലൊരു റോളുമില്ലെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. നിങ്ങളെന്താണ് മിസ്റ്റർ നിരഞ്ജൻ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്? ഇപ്പോൾ നിരുപമയെ രംഗത്തിറക്കിയ നിങ്ങൾ തന്നെ നിങ്ങളുടെ മകളെ വിവാഹം കഴിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെടുന്നു. അവരുടെ ഭീഷണി നിലനിൽക്കുന്നിടത്തോളം കാലം ഞാൻ എങ്ങനെയാണ് വിവാഹം കഴിക്കുന്നത്?
എൻ്റെ കുടുംബത്തിൻ്റെ അടിവേര് തോണ്ടാൻ വന്ന ആ സ്ത്രീയെ ഞാൻ ഭയപ്പെടുന്ന കാലത്തോളം എങ്ങനെയാണ് ഞാൻ അപ്സരയെ മാരി ചെയ്യുന്നത്? നിങ്ങളിതിന് ഉത്തരം പറയണം മിസ്റ്റർ നിരഞ്ജൻ അടിക. കാരണം നിങ്ങളാണ് ഇതിൻ്റെ എല്ലാം ഹേതു. തുടങ്ങി വെച്ചത് നിങ്ങളാണ്. അപ്പോൾ അവസാനം എങ്ങനെയെന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. നിരുപമയെ കൊണ്ട് നിനക്കൊരു ഉപദ്രവം ഉണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പു തരാം ആദി. നിരഞ്ജൻ്റെ വാക്കുകൾ ഉറച്ചു. പക്ഷേ ഞാൻ ചെയ്യുന്ന ഫേവർ നിന്റെ മുൻഭാര്യ പാർവണയുമായി നിനക്ക് ജീവിതം തുടങ്ങാൻ വേണ്ടിയുള്ളതല്ല. എൻ്റെ മകൾ അപ്സരയുടെ നല്ല ഭർത്താവായി ജീവിക്കാൻ മാത്രമാണ്. അത് നിനക്ക് സമ്മതമാണോ അല്ലയോ? എനിക്ക് സമ്മതമാണ്. കാരണം പാർവണ എന്ന അധ്യായം ഞാൻ അടച്ചു കഴിഞ്ഞു എന്നേക്കുമായി. മാത്രമല്ല എനിക്കും ഒരു ജീവിതം വേണമെന്നുണ്ട്. ഒറ്റയ്ക്കും മടുത്തു. അപ്സരയെ എൻ്റെ വീട്ടുകാർക്കും വല്ലാതെ ബോധിച്ചു. നിലവിലെ ബുദ്ധിമുട്ട് നിരുപമ മാത്രമാണ്. ആ ബുദ്ധിമുട്ട് നിങ്ങൾ ഏറ്റെടുക്കുമെങ്കിൽ എനിക്ക് വിവാഹത്തിന് സമ്മതമാണ്. അല്ലെങ്കിലും നിനക്കതിൽ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് എനിക്കറിയാം ആദി. അതുകൊണ്ട് ഇത് നിന്റെ ഔദാര്യമാണെന്ന് വിചാരിക്കേണ്ട. ഇത് നിന്റെ നിസ്സഹായത മാത്രമാണ്. ആദിശേഷ വർമ്മയുടെ നാണം കെട്ട നിസ്സഹായത. ആദി വളരെ നിസ്സംഗമായി നിരഞ്ജനെ നോക്കി. താൻ ഇത്രയും പറഞ്ഞിട്ടും അവൻ്റെ കണ്ണുകളിലെ കൂസലില്ലായ്മ അയാളെ ദേഷ്യം പിടിപ്പിക്കുന്നതായിരുന്നു. പിന്നെ നീ അല്പം മുമ്പ് സഹജീവി സ്നേഹം സംസ്കാരം എന്നൊക്കെ കിടന്ന് ഒച്ചയെടുക്കുന്നുണ്ടായിരുന്നല്ലോ. നിനക്ക് എന്ത് സംസ്കാരമാണുള്ളത്? നീ എൻ്റെയും എൻ്റെ മകളുടെയും മുന്നിൽ ആദ്യ ഭാര്യയുടെ ഗുണഗണങ്ങൾ വർണ്ണിക്കുമായിരുന്നല്ലോ. അവളുടെ വിശ്വസ്തനായ ഭർത്താവായിരുന്നിട്ട് കൂടി നീ എൻ്റെ മകളോട് എന്താണ് ചെയ്തത്? ഞാൻ എന്ത് ചെയ്തെന്നാണ് മിസ്റ്റർ നിരഞ്ജൻ അടിക? അപ്സരയെ തട്ടിക്കൊണ്ടു പോയതാണോ? ആ സാഹചര്യം നിങ്ങളായിട്ടുണ്ടാക്കിയതാണ്. അല്ലാതെ എനിക്കൊരു സ്ത്രീയെ അവമാനിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നില്ല. എൻ്റെ മുന്നിൽ വെറുതെ നല്ല പിള്ള ചമയണ്ട ആദി. എനിക്കെല്ലാം അറിയാം. ആ കൊട്ടാരത്തിൽ വെച്ച് ആ രാത്രി നീ അവളോട് പെരുമാറിയ രീതി എന്താണെന്ന് എൻ്റെ മകൾ എന്നോട് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ വിവാഹത്തിന് ഇത്രയും നിർബന്ധം പിടിക്കുന്നത്. കാരണം ഇതിൽ അവൾ വളരെ ഓർത്തഡോക്സായ പെൺകുട്ടികളെ പോലെയാണ് ചിന്തിക്കുന്നത്. എനിക്ക് മനസ്സിലായില്ല. ആദിയുടെ ശബ്ദത്തിൽ സംശയം നിറഞ്ഞു. എൻ്റെ മകളോട് നീ ചെയ്ത സംസ്കാരശൂന്യമായ പ്രവൃത്തി എന്താണെന്ന് ഇനി ഞാൻ പച്ചയ്ക്ക് പറയണമെന്നാണോ? എനിക്ക് നിന്നോടുള്ള ബഹുമാനമൊക്കെ അന്നേ തീർന്നതാണ്. പക്ഷേ തന്നെ കളങ്കപ്പെടുത്തിയ പുരുഷനെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് എൻ്റെ മകൾ പറയുമ്പോൾ ഞാൻ ഇതിൽ എന്തു ചെയ്യും? വാട്ട്?